ശിവൻകുട്ടി അണ്ണാ കിടില ടീമല്ലേ? നമുക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മിണ്ടിയാ മതി, അണ്ണാ ടക്ക് ടക്കെന്ന് തീർത്തു തരില്ലേ?
ഗ്യാങ്ങുമായി വരുന്നവനാണ് ഗ്യാങ്സ്റ്റർ. അവൻ ഒറ്റയ്ക്കാണ് വന്നത്. മോൺസ്റ്റർ.
അപ്പൊ തുടങ്ങാം അല്ലേ?
ഇതെന്തോന്ന്?
എടാ, ഇത് മറ്റേ സിനിമയൊക്കെ തുടങ്ങുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കാണിക്കൂലേ, അത് ഞാൻ തപ്പിയപ്പോൾ ഇതേ കിട്ടിയുള്ളൂ.
അയ്യ, അത് തന്നല്ലേ, എടുത്തോണ്ട് പാടാ.
സാക്കളെ.
സഖാവ് ലണ്ടനിൽ പോയി ബിഗ് ബെൻ കണ്ടു.
അതെ അതെ.
മാർക്സിന്റെ ശവകുടീരം കണ്ടു. ഇതിനൊക്കെയുള്ള പണം ഒരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റായ സഖാവിന് എവിടെ നിന്നുണ്ടായെന്ന് ചോദിച്ചാൽ,
മന്ത്രിമാരോടെ സന്ദർശിച്ചിട്ട് തിരിച്ചു വന്ന് ഇറങ്ങി തീർന്നില്ലല്ലോ. അതിനൊന്നും അങ്ങ് ദൂർത്താണെന്ന് പറഞ്ഞാൽ അതും ഒരു എന്തോ ഒരു മുൻകൂട്ടി തന്നെ അങ്ങ് പറയല്ലേ. നമുക്ക് നോക്കാം, ഭാവിയിൽ നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നേട്ടം കൊണ്ടാകാൻ പോകുന്നത് സംബന്ധിച്ചിടത്തോളം.
വിദ്യാഭ്യാസ മന്ത്രി വിദേശത്ത് പോയിട്ട് എന്താണെന്ന് പഠിക്കാൻ പറ്റിയതെന്ന് അറിഞ്ഞാൽ നമുക്കൂടി പഠിക്കാമായിരുന്നത്.
പറഞ്ഞു കൊടുക്കണേ.
My name is V Sivankutty. You know?
My name is Ashok.
English അറിയാം, ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞു. English അറിയാം, ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞു.
നീ വിഷയത്തേക്ക് പാടാമായണ്ടി.
നമുക്ക് നോക്കാം, ഭാവിയിൽ നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നേട്ടം കൊണ്ടാകാൻ പോകുന്നത് സംബന്ധിച്ചിടത്തോളം.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ഒരു രാജ്യത്ത് സന്ദർശനം നടത്തി അവിടെ നിന്ന് ഉണ്ടാവുന്ന അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലും പിന്നെ അതുപോലെ തന്നെ ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലും നമ്മുടെ സംസ്ഥാനത്ത് ആ നേട്ടങ്ങൾ നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ അതിന് കുറെ സമയമെടുക്കും. അല്ലാതെ വന്നിറങ്ങി ഉടനെ തന്നെ നമുക്ക് അവിടെ നിന്ന് കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരുന്ന പോലെ കൊണ്ട് ഇവിടെ വയ്ക്കാൻ പറ്റുന്നതാണോ നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ? ഭാവിയിൽ കണ്ട് കാണാൻ നമുക്ക്.
എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. പക്ഷേ ഈ സർദാർ കൃഷ്ണക്കുറുപ്പിന് കിറുക്ക് വന്ന ചെലവനൊക്കെ ഇവിടെ ഇറും.
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആത്മവിശ്വാസം നശിക്കില്ല.
അപ്പൊ ഞാൻ ഇറങ്ങാം, 2 ദിവസം കഴിഞ്ഞ് വരാം.